ആ ക്യാമറ നാടകത്തിൻ്റെ ക്ലൈമാക്സ് എങ്ങനെയെന്ന് നോക്കൂ. എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണമല്ലോ. അതിനുവേണ്ടി ക്യാമറകൾക്ക് മുന്നിൽ ഇതാ ഞാനിപ്പോൾ ചാവു എന്ന് ഒരു ലാത്തിയുടെ ശകലം പോറലേറ്റ് കിടക്കുന്ന വർക്കിച്ചായനെ രക്ഷിക്കാൻ അവർ നേരിട്ടിറക്കി ഗിർ ചട്ടമ്പിയെ. ഗിർ ചട്ടമ്പി നേരെ പോലീസിൻ്റെ അടുത്തേക്കല്ല, നേരെ മനോരമയുടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് ആദ്യമേ ഒരു കീച്ച് കീച്ചി. ആർക്കെതിരെ? പോലീസിൻ്റെ എതിരെ.
എവിടെയാടാ പോലീസ്? എവിടെയാ പോലീസ് ഉദ്യോഗസ്ഥൻ? ഏ എവിടെയാ പോലീസ് ഉദ്യോഗസ്ഥൻ? അടിക്കടാ നമ്മളെ, അടിക്ക്, അടി, അടിക്കടാ, ഞങ്ങളെ അടിക്ക്, ഞങ്ങളെ അടിക്ക്, അടിക്ക്, ഞങ്ങളെ അടിക്കുന്നത്.
മൈക്ക് താത്തോടി, മൈക്ക് താത്തോടി.
ആരാ നിങ്ങൾ? ആരാ നിങ്ങൾ?
പ്രസിഡന്റ്, ഇവിടെ ഒരുത്തൻ ജിജു എന്ന് പറഞ്ഞാൽ
എവിടെയാ അവൻ? എവിടെയാ അവൻ? അവനെ മാറ്റിയോ?
മാറ്റി.
ഞാൻ ഇവിടുത്തെ ഞാൻ ഇവിടുത്തെ ഇതിനകത്ത് പോലീസ് ഓഫീസർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോട് ഞാൻ പറയാണ്, നിങ്ങൾ പോലീസ് പട്ടാളം വന്ന് നിങ്ങൾ വെടിവെച്ചാലും ഈ സമരം ഇവിടെ നിൽക്കില്ല. ഈ സമരം പിന്നെ കയ്യാങ്കളി കളിച്ച് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി മർദ്ദിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരനെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും, ഞങ്ങൾ എതിർക്കും, ഒരു സംശയം വേണ്ട. നോയിക്കോ, നിങ്ങൾക്ക് നാളെ മുതൽ നോയിക്കോ എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ആ നിങ്ങൾ വലിയ
കണ്ടില്ലേ? എന്നിട്ട് പോലീസുകാരടുത്ത് ഒരു ഗീർവാണ വെല്ലുവിളി, നാട്ടിൽ വെച്ച് നിങ്ങളെ കണ്ടോളാം. ആരെ? പോലീസുകാരെ. ഇത് ഇവിടെ വെച്ച് കാണാൻ പറ്റൂലേ? നാട്ടിൽ പോയാലേ അവരെ കാണാൻ പറ്റുമോ? പോലീസുകാരെ ഭീഷണിപ്പെടുത്തി അവരെ പിന്മാറ്റാനുള്ള പരിശ്രമമാണ്. കാര്യം ഞാൻ ഗിറാണ് ചട്ടമ്പിയാണെന്നൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ പോലീസുകാരുടെ അടുത്ത് ഒറ്റയ്ക്ക് എന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ധൈര്യം അവിടെ കോലും തൂക്കി മാപ്രകൾ ഉള്ളതുകൊണ്ട് അവരെ മുന്നിൽ രണ്ട് ഡയലോഗ് കാച്ചുക, പൊടിയും തട്ടി പോവുക. അതിൻ്റെ കഞ്ഞിക്കുഴി വേർഷനാണ് ഈ കണ്ടത്. കണ്ടില്ലേ? നിനക്ക് ഞാനുണ്ടടാ ഞാനുണ്ടടാ എന്ന രീതിയിലെല്ലാം ആത്മവിശ്വാസം കൊടുത്ത് അബിൻ വർക്കിയെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എണീപ്പിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് കഞ്ഞിക്കുഴി സതീശൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഗിറിനെ രംഗത്തിറക്കിയത്. ചട്ടമ്പിത്തരം ഡയലോഗ് അടിച്ച് നേരെ പോലീസുകാരടുത്ത് ഗീർവാണം അടിക്കുന്നു, പരിപാടി നിർത്തുന്നു, വീട്ടിൽ പോകുന്നു. ഇതാണ് സമരം. ഒരു കാര്യം യൂത്തന്മാരോട് പറയാനുള്ളത്, ഈ സമരം എന്നൊക്കെ പറഞ്ഞാലേ പോലീസുകാർ ഓരോ ഹാരവും ജണ്ടുമല്ലിയും നൽകി നിങ്ങളെ സ്വീകരിച്ച് കസേരയിട്ടിരുത്തി ഓരോ പൊന്നാട അണിയിച്ച് വണ്ടിക്കൂലിയും തന്ന് വിടുമെന്നാണ് കരുതിയത്. പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് യൂത്ത് വ്യാജന്മാർക്ക് രണ്ടെണ്ണം കിട്ടിയത്. ഇതിനു മുമ്പ് കിട്ടിയത് ഡൽഹിയിൽ ചെന്നിട്ട് ഇതേ ഊച്ചാളിത്തരം നമ്മുടെ വ്യാജം പ്രസിഡന്റ് കാണിച്ചു കൊടുത്തു. അന്ന് ഡൽഹി പോലീസുകാരടുത്ത് ഞാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്നൊരു ഡയലോഗ് അടിച്ചത് മാത്രമാണ് ഓർമ്മ. പിന്നീട് സതീശൻ ചേട്ടാ, എൻ്റെ സുധാകരേട്ടാ എന്നൊക്കെ അവിടെ കിടന്ന് നിലവിളിച്ചിട്ട് ഒരു പട്ടിയും വന്നില്ല. വാങ്ങിച്ചു കൂട്ടി നേരെ ട്രെയിനും പിടിച്ചിങ്ങ് പോന്നു.
അത് ഇവിടെ കാണിക്കാത്തത് പോലീസിൻ്റെ മര്യാദയാണ്. പിന്നെ ഗതികെട്ട പുലി പുല്ലും തിന്നു എന്നുള്ള അവസ്ഥയിലാണ് ഇന്ന് ചെറുതായിട്ട്, അതായത് ഈ ഈർക്കിൽ കൊണ്ട് ചെറിയ തല്ലു കൊടുക്കുന്ന അവസ്ഥയിൽ. അല്ലാതെ പോലീസ് അവിടെ വലിയ അക്രമം വല്ല കാണിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ ചട്ടമ്പിത്തരം കാണിക്കാനായിട്ട് നേരെ മെഡിക്കൽ കോളേജിൽ പോകേണ്ട അവസ്ഥയെ വരുമായിരുന്നുള്ളൂ. നല്ല രീതിയിലാണ് കുത്ത് കിട്ടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ നല്ല പരുക്കായിരുന്നെങ്കിൽ ഒന്ന് ആലോചിക്കുക, ഏതൊരു വ്യക്തിയും ആ നിലവിളി ശബ്ദമിടൂ എന്ന് പറഞ്ഞ് പോയേനെ. അപ്പോൾ പോലീസ് ചെറുതായിട്ട്, കാര്യം സഹിക്ക വയ്യാതെ അഞ്ച് തവണ ജലപീരങ്കിയൊക്കെ പ്രയോഗിച്ച് എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോട്ടെ ബാധകളെന്ന് കരുതിയിട്ട്, ഇല്ല ഞങ്ങളുടെ ക്യാമറകൾ പോകാത്തിടത്തോളം കാലം നിങ്ങളെ ഇട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ആ ചൊറിഞ്ഞതിനാണ് ഒടുവിൽ ചെറിയൊരു സാമ്പിൾ കൊടുത്തപ്പോൾ ഇമ്മാതിരി നിലവിളിയായി, ഇമ്മാതിരി പട്ടിഷോയായി, ഇമ്മാതിരി ഗിർ നാടകങ്ങളായി. എന്ത് പറയാൻ കഞ്ഞിക്കുഴി യൂണിവേഴ്സിറ്റികളുടെ ഓരോരോ നാറിത്തരങ്ങളെ.